Welcome back to my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുക്കിംഗ് ആണ് വീഡിയോ. എൻ്റെ രീതിയിലാണ് അതും പറഞ്ഞുതരാം. ഈ സാധനം നമ്മളവിടെ എന്താ നീ പറയുക, തെക്കിരിക്ക അല്ലേ? ഇത് നല്ല ടേസ്റ്റാട്ടോ. ഇതും പരിപ്പും കൂടി മാത്രം ഇട്ടിട്ടുള്ള ഒരു കറിയാണ്, പുളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിതൊന്ന് വെട്ടിയിട്ട് പെട്ടെന്നുള്ള കറിയാക്കാം. ഒരു വിസിലടിച്ചാൽ റെഡിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന പരിപ്പ് ഇതാണ്, ചുവന്നൊരു പരിപ്പ്. കലങ്ങിട്ടുമ്പക്കിന് കലങ്ങും ആ ജാതി സാധനമാണ്. അപ്പം ഞാനത് നെട്ടുങ്ങാണ്ട് പെട്ടെന്ന് അടിച്ചിട്ട് വരാം. സമയമാണെങ്കിൽ ഇപ്പോൾ 9 മണിയായി രാത്രി, അതായത് ഞായറാഴ്ച രാത്രി 9 മണിയായി കേട്ടോ. അപ്പം നമ്മളുള്ള കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒന്നും ഇങ്ങോട്ട് വരണ്ടിയിട്ട് ഒന്നങ്ങനെ ശരിയാക്കിയിട്ട് നമ്മളെ പെട്ടെന്ന് ആ പരിപാടിയിലേക്ക് കടക്കാം. അപ്പോൾ അതൊന്നുകൂടെ അരിഞ്ഞ് വെച്ചിട്ട് നമുക്ക് തുടങ്ങാം. അപ്പോൾ ചങ്കളെ, ഇതേമാതിരി കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലല്ലോ, നേരം വൈകി. ഭക്ഷണം കഴിക്കണ നേരം കഴിഞ്ഞിരിക്കണേ, സമയം ഒരുപാടായി, ജോലി തിരക്കൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സാധനമൊക്കെ കളയാം. ഇതിൻ്റെ ഉള്ളിൽ കളഞ്ഞിട്ട് ഇത് ചെറുതാക്കി കഴിയാം. ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഇങ്ങനെ കൂന് കുനാ ചെയ്യാം. അപ്പോൾ വേഗമാവും. അങ്ങനെ അപ്പോൾ അതിട്ടു, അത്രേ ഉള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് രണ്ട് തക്കാളിയൊക്കെ ഇടാം. പുളി പോണ്ടേ, ഇതൊക്കെ പൊട്ടിപ്പോയതാണല്ലോ. അയ്യോ, അയ്യോ, തക്കാളി പൊട്ടിപ്പോയതാണല്ലോ. അപ്പോൾ ചങ്കളെ, തക്കാളി പൊട്ടിയതാണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്കിടാം. അപ്പം നമ്മൾ നല്ല ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. അപ്പം എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് ഇതൊന്നും ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ തക്കാളി കേടുവന്നത് ചുയക്കുമല്ലോ. കേടല്ലേ ഇത്, കേടല്ല. അപ്പൊ 3 തക്കാളി വെട്ടി നോക്കുമ്പോൾ അരത്തക്കാളിന്റെ തൊട്ടു അത്രയും ബാലൻസ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, വെള്ളമുണ്ടോ?
തീ കത്തിച്ച് അതിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പരിപാടി റെഡിയായി, നമ്മളെ കൂട്ടാൻ റെഡിയായി. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുക, ഭക്ഷണം വാങ്ങിയിട്ട് അത് കഴിക്കാം. ഇനി പരിപ്പൊന്ന് കഴിക്കണം, കുറച്ച് ഇട്ടാൽ മതിയില്ല, ഒന്നിച്ചിടേണ്ട ആവശ്യമില്ല. പരിപ്പും വെള്ളരിയും. ഇനി അതിന് നമുക്ക് ഓരോരോ ഇതിടാം. എന്താ അപ്പോൾ പ്രിയമുള്ള ചങ്ങളോട് വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് സപ്പോർട്ട് ലൈക്ക് ഒക്കെ ചെയ്യുക. ഇത് ഇനിയിപ്പോൾ അതിന് ഞാൻ ഇടാൻ പോകുന്നത് വെളുത്തുള്ളി ഒരു പൊട്ടിടാറുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം, പരിപ്പ് പെടുന്നില്ല. അപ്പോൾ ചെങ്കള നമ്മളെ ഇത് ഒരു 2-3-4 വിസിൽ കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിൽ ഇത് ഇടാണ്ട് അങ്ങനെ പിന്നെ ഒറ്റയടിക്ക് തുറക്കാൻ പാടില്ല, ആവി പോകോളം നിൽക്കണം. അല്ലെങ്കിൽ ആവി പോകാതെ തുറന്നാൽ ചിലപ്പോൾ അപകടം സംഭവിക്കാനുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്ക് അപകടം സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് വെള്ളത്തിൽ മുക്കിയിട്ടാണ് തുറക്കണത് കേട്ടോ, അതുകൊണ്ടാണ് എനിക്ക് തുറക്കാൻ പറ്റിയത്. അപ്പം നമ്മളത് ഒരു വിധം അങ്ങനെ തിളച്ച് മറിഞ്ഞു വന്നു. ഇനി അതിലേക്ക് ഞാനിൻ്റെ കഴുകി വെച്ച പരിപ്പിടാൻ പോവാണ് കേട്ടോ. അപ്പോഴത് വേവ് ആവുള്ളൂ, അത് ശരിയാവുള്ളൂ. അങ്ങനെ ഞാനിതിലേക്ക് ഇട്ടു. ഇനി അതിലേക്ക് ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ മസാലയാണ് കേട്ടോ. മസാലയാണ്. അരവേവായിരുന്നു. അപ്പം അരവേവായിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ടൊമാറ്റോ പേസ്റ്റ് ഇടാൻ പോകുന്നുണ്ട് കേട്ടോ. ഈ സാധനത്തിന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ച് കട്ടി കൂടും. ഉപ്പ് നോക്കണം. ഓ, നല്ല പുളിയാ, ഉപ്പായിട്ടില്ല തോന്നുന്നു. ഉപ്പിട്ട് അടച്ചു വെച്ചാൽ നമ്മൾ പരിപാടി ഒന്ന് നിസ്കാരം കഴിയുമ്പോൾ റെഡിയാവും. നിസ്കരിക്കാൻ ബാലൻസ് ഉണ്ട്.
ചോട്ടിക്ക് ഒഴിക്കാൻ. അപ്പോൾ ഇതിലേക്ക് അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യല്ലേ. ഇപ്പോൾ ചെങ്കള നമ്മളെ കറി റെഡി ആയിട്ടോ. അപ്പോൾ കറി റെഡിയായാൽ ഇതേമാതിരി പ്രഷർ കുക്കറൊക്കെ ആണെങ്കിൽ തുറക്കരുത്, തുറന്നാൽ അപകടം സംഭവിക്കും കേട്ടോ. അപ്പോൾ അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതേമാതിരി വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇങ്ങനെ തുറന്നു വെച്ചാൽ എന്താവും, അതിങ്ങനെ തിളച്ച് എന്താ എന്നാൽ തന്നെ പ്രഷർ ഓവറാകും അല്ല. അപ്പോൾ ഈ സാധനം ഇങ്ങനെ ചൂട് പെട്ടെന്ന് ഇറങ്ങും, പെട്ടെന്നാകാനുള്ള പരിപാടിയാണ് കേട്ടോ. എന്നിട്ട് നല്ല അങ്ങോട്ട് തുറന്നു വെക്കാം. ഇങ്ങനത്തെ ഒരു ഐഡിയ ഉണ്ട്. ഇങ്ങനത്തെ ഒരു ഐഡിയയിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് തുറക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് സംഗതി കേട്ടോ ചെങ്കളെ. ഇനി നമ്മളിത് താളിപ്പിടാൻ പോവാണ്. അപ്പോൾ ചെങ്കളെ നമ്മൾ താളിപ്പിനുള്ള എണ്ണ ഒഴിക്കാൻ പോവാണ്. കുറഞ്ഞ എണ്ണയിലാണ് നമ്മൾ ഒഴിക്കുള്ളൂ കേട്ടോ. കുറഞ്ഞ എണ്ണ എന്ന് പറഞ്ഞാൽ ഈ അങ്ങനെ അതിലേക്കുള്ള കടുകുമണി അവിടെ ഉണ്ടായിരുന്നു, കടുകുമണി വന്നില്ല. അങ്ങനെ നമ്മൾ എണ്ണ ചൂടാക്കി കഴിഞ്ഞു കേട്ടോ. അതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ഇടാൻ പോണ്. കടുക് ഒന്ന് പൊട്ടിത്തെറിച്ചാൽ ആ വത്തൽമുളക് ഇടേണ്ടതാണ്, ഇല്ലാത്തതുകൊണ്ട്. കടുക് പൊട്ടി, കടുക് പൊട്ടി. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നമ്മളൊപ്പം കൂടിക്കോളി. ഇന്ന് നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. ആ സാധനം പൊടി പൊടിയായി, പൊടി പൊടിയായി. നമ്മൾ വെച്ച സാധനം കാണാൻ തന്നെയല്ല. നമ്മളെ കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡി. കറി ആയിട്ട് കുറച്ചും കൂടി വെള്ളം കൂടെ ഒഴിക്കുകയാണ്. എന്താ വെച്ചാൽ അപ്പോൾ ഇതാണ് നമ്മളെ കറി കേട്ടോ. തേങ്ങ അരച്ചിട്ടുണ്ടല്ലോ. ഓ ഉപ്പുണ്ടോ കേട്ടോ. ഓ ഇപ്പം കണ്ടു. അപ്പോൾ പ്രിയമുള്ള ചങ്ങളോട് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. നമ്മളൊപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കൂടിക്കോളി, കൂടെ കൂട്ടിക്കോളി. നമ്മൾ നിങ്ങളെ പിന്നാലെ ഉണ്ടാവും കേട്ടോ. അത്രേ പറയാനുള്ളൂ.
അപ്പോൾ ഇതാണ് പരിപാടി, ഇത്രയുള്ള പരിപാടി. 5 മിനിറ്റ് കൊണ്ട് നമ്മളെ കറി റെഡി. അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരോടും ബൈ ബൈ. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.